മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനൊന്നാമത്തെ ദശകം ഒമ്പതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. തയോ ഹിരണ്യാക്ഷമഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ ഭവൽപ്രിയം ക്ഷ്മം സലിലേ നിമജ്യ ചചാരഗർവാത് വിനദൻ ഗദാവൻ. കഴിഞ്ഞ ശ്ലോകത്തില് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നുള്ളതായിട്ടുള്ള രണ്ടു പേരുണ്ടായി. തിഥി എന്നുള്ളതായിട്ടുള്ള പത്നിയിൽ, കാശ്യപ മഹർഷിക്ക് തിഥി എന്നുള്ളതായിട്ടുള്ള പത്നിയിൽ ഇങ്ങനെ രണ്ടുപേര് അസുരന്മാരായിട്ട് അസുരശ്രേഷ്ഠന്മാർ ഉണ്ടായി. അവർ ലോകത്തെ മുഴുവൻ പീഡിപ്പിച്ചുകൊണ്ട് സഞ്ചരിച്ചു എന്ന് പറഞ്ഞു. ഇനി അവരുടെ തന്നെ മൂത്ത അനുജനായിട്ടുള്ളതായിട്ടുള്ള ഹിരണ്യാക്ഷനെ പറ്റിയിട്ടാണ് പറയണത് ഇതിൽ. ഇനി അടുത്ത കഥ പറയാൻ പോണത് ഹിരണ്യാക്ഷൻ്റെ കഥയാണ്. ജയവിജയന്മാരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് ജനിച്ചത് എന്ന് പറഞ്ഞു. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, തയോഹോ അവരിൽ വച്ച്, അതായത് ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു എന്ന രണ്ടുപേരിൽ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, ഹിരണ്യാക്ഷൻ എന്നുള്ളതായിട്ടുള്ള ശ്രേഷ്ഠനായ ആ അസുരേന്ദ്രൻ, മഹാ അസുരേന്ദ്ര മഹാനായിട്ടുള്ള അസുരേന്ദ്രൻ, അസുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ അസുരന്മാരിൽ അസുരശ്രേഷ്ഠൻ, മഹാനായിട്ടുള്ളതായിട്ടുള്ള ആ അസുരശ്രേഷ്ഠൻ ഹിരണ്യാക്ഷൻ എന്നു പേരായ ആ വലിയ അസുരശ്രേഷ്ഠൻ മഹാസുരേന്ദ്ര, ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, ഹിരണ്യാക്ഷൻ എന്ന മഹാനായിട്ടുള്ള അസുരശ്രേഷ്ഠൻ രണായധാവൻ. അപ്പോൾ നല്ല ശക്തിമാനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ഈ ശക്തി അധികമായാൽ ആ ശക്തി പ്രയോഗിക്കാനുള്ളതായിട്ടുള്ള സ്ഥാനം വേണം. അപ്പോൾ എവിടെയെങ്കിലും ഈ ശക്തി പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ ശക്തിക്ക് തടസ്സം നിൽക്കണതായിട്ടുള്ള ഒരാളുണ്ടായാലേ ഈ ശക്തി പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ ചുമരുമ്പിൽ ചെന്ന് ഇടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങടെ മത്സരിക്കാൻ വരുന്നതായിട്ടുള്ള ആളുകളോടെ ആ ശക്തി പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ തന്നോട് യുദ്ധം ചെയ്യാൻ ശക്തരായിട്ടുള്ളതായിട്ടുള്ള ആളുകളെ അന്വേഷിച്ചുകൊണ്ട് ഒരു ബലമില്ലാത്തവരോട് ശക്തി പ്രയോഗിക്കാൻ ചെന്നാൽ അവർ വേഗം വീഴും കഴിഞ്ഞു. അതിലൊരു താൽ രസമില്ല. രസം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തന്നോട് തുല്യബലന്മാരോട് യുദ്ധം ചെയ്യണം എന്നാണ് ഈ സിംഹമൊക്കെ ആനകളോടെ യുദ്ധം ചെയ്യുള്ളൂ, ബാക്കിയുള്ള നിസ്സാര ജീവികളെയൊന്നും ആനകൾ ഉപ സിംഹം ഉപദ്രവിക്കില്ല. തുല്യബലന്മാരായിട്ടുള്ള ഗജശ്രേഷ്ഠന്മാരോ വേണം ആനകൾക്ക് എന്നൊക്കെ ഉണ്ട്. അപ്പൊ അതുമാതിരിയാണ് ഇവിടെ ഹിരണ്യാക്ഷന് നിസ്സാരന്മാരായിട്ടുള്ള ദേവന്മാര്, ഇന്ദ്രൻ, വരുണൻ, യമൻ തുടങ്ങിയായിട്ടുള്ള ദേവന്മാരെ ഒന്നും തന്നോട് തുല്യബലന്മാരല്ല എന്നുള്ളത് കൊണ്ട് അവരോടൊക്കെ യുദ്ധം ചെയ്യാൻ ചെയ്താൽ വേഗം തോറ്റു, അല്ലെങ്കിൽ ഹിരണ്യാക്ഷൻ വരുണ കാണുമ്പോഴേക്കും അവരൊക്കെ സ്ഥാനം വിട്ട് ഓടിപ്പോയി, എതിർക്കാൻ ആരും നിൽക്കണില്ല. ഈ ഹിരണ്യാക്ഷനോട് എതിർക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അവരൊക്കെ സ്വസ്ഥാനങ്ങൾ വിട്ട് ഓ പലായനം ചെയ്തു എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആരെ യുദ്ധത്തിന് എതിർക്കാൻ കിട്ടാൻ ഒടുക്കം വരുണന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ വരുണൻ ഓടിപ്പോയില്ല. ഓടിപ്പോവാതെ കണ്ട് ഒരു ഉപദേശം കൊടുത്തു. ഏയ് ഒപ്പമുള്ള ആളോട് വേണ്ടേ യുദ്ധം ചെയ്യാൻ, ഞങ്ങൾക്കൊന്നും ശക്തിയില്ല അതിന്, അതുകൊണ്ട് മഹാവിഷ്ണുവാണ് അങ്ങക്ക് തുല്യനായിട്ടുള്ള ഒരാളുള്ളത്, മഹാവിഷ്ണു മാത്രമാണ്. അവിടെ അന്വേഷിച്ച് ചെന്നോളൂ. മഹാവിഷ്ണുവിനോട് യുദ്ധം ചെയ്താൽ യുദ്ധത്തിനൊരു രസം ഉണ്ടാവും. ഞങ്ങളോടൊക്കെ യുദ്ധം ചെയ്താൽ എന്താ, ഞങ്ങളൊക്കെ ഓടി വീഴുക എന്നുള്ളതല്ലാതെ കണ്ട് വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞ ഒരു ഉപദേശം കൊടുത്തു. ഇങ്ങനെ മഹാവിഷ്ണു ആയിട്ടുള്ളത്, മഹാവിഷ്ണുവാണ് തുല്യനായിട്ടുള്ളത്, മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് യുദ്ധത്തിന് പോയിക്കോളൂ എന്നൊരു ഉപദേശം കൊടുത്തു. അങ്ങനെ തയോഹോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, ഹിരണ്യാക്ഷൻ എന്ന ആ അസുരശ്രേഷ്ഠൻ രണായധാവൻ യുദ്ധത്തിനായിട്ട് ഇങ്ങനെ ഓടി നടന്നു. അവിടെ ഇവിടെ എവിടെ യുദ്ധം കിട്ടുക, യുദ്ധം ചെയ്യാനൊരു അവസരം കിട്ടുക എന്ന് വിചാരിച്ചിട്ട് രണായ ധാവൻ, രണത്തിന് വേണ്ടിയിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഓടി നടന്നുകൊണ്ട്, ധാവൻ ഓടിക്കൊണ്ട് ഓടി നടന്നുകൊണ്ട് അനവാപ്പത വൈരി, വൈരിയെ ഒന്നും കിട്ടിയില്ല. തനിക്ക് തുല്യരായിട്ടുള്ള ഒരു വൈരിയെ, ശത്രുവിനെ കിട്ടണ്ടേ. അനവാപ്പത വൈരി, അനവാപ്തനായിട്ട് തനിക്ക് തുല്യനായിട്ടുള്ള ആ ശത്രുവിനെ ഒന്നും ലഭിക്കാതെ കണ്ട് അവാപ്പതം ലഭിച്ചത്, അനവാപ്പതം ലഭിക്കാതെ കണ്ട്, അനവാപ്പത വൈരി, വൈരിയെയൊന്നും ലഭിക്കാതെ കണ്ട്, ശത്രുക്കളെയൊന്നും ലഭിക്കാതെ കണ്ട്, തനിക്ക് തുല്യരായ ശത്രുക്കളെ ലഭിക്കാതെ കണ്ട് ഭവ ഭവൽപ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ. അപ്പോ അങ്ങനെ വരുണന്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഈ വരുണൻ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് പൊക്കോളാൻ പറഞ്ഞത്. അപ്പൊ മഹാവിഷ്ണുവിനെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നാണ് ഉപായം തീർച്ചയാക്കി മഹാവിഷ്ണുവിൻ്റെ പ്രിയ പത്നിയായിട്ടുള്ളതായിട്ടുള്ള ഭൂമിദേവിയെ, ഭൂമിദേവിയെ വലിയ ഇഷ്ടമാണ് മഹാവിഷ്ണുവിന്, മഹാവിഷ്ണുവിൻ്റെ പ്രിയതമയാണ് മഹാ ഭൂമിദേവി എന്നറിയാം. അപ്പൊ അതുകൊണ്ട് ആ ഭൂമിദേവിയെ എടുത്തും കൊണ്ട് പാതാളത്തിലേക്ക് പോയി എന്നാണ്. ഭവൽപ്രിയ, അങ്ങയുടെ പ്രിയയായിട്ടുള്ള ക്ഷ്മാം ഭൂമിദേവിയെ സലിലേ നിമജ്യ, വെള്ളത്തിലങ്ങോട്ട് മുക്കി, നിമജ്യ മുക്കിയിട്ട് വെള്ളത്തിൽ മുക്കി താഴ്ത്തി ലക്ഷ്മി ദേവി ഭൂമിദേവിയെ. എന്നിട്ട് സലിലേ നിമജ്യ ചചാര ഗർവാദ് വിനദൻ ഗദാവാൻ. ചചാര ചുറ്റി സഞ്ചരിച്ചു. ഭൂമിദേവിയെ ചുറ്റി സഞ്ചരിച്ചാൽ അന്വേഷിച്ചു വരും എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഭൂമിദേവിയെ അങ്ങോട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് ചചാര സഞ്ചരിച്ചു. എങ്ങനെ? ഗദാവാൻ, ഗദയോട് കൂടിയിട്ട്, ഗദയും കയ്യിൽ പിടിച്ചുകൊണ്ട്. അതായത് ഈ മഹാവിഷ്ണു യുദ്ധത്തിന് വന്നിട്ടുണ്ടെങ്കിൽ എവിടെയാണ് യുദ്ധ മഹാവിഷ്ണു എന്ന് കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞ് യുദ്ധത്തിന് വരുമ്പോൾ ഗദ വേണമല്ലോ കയ്യിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ ഗദയും ധരിച്ചുകൊണ്ട്, അല്ലെങ്കിലും ഗദയില്ലാതെ കണ്ടിങ്ങനെ സഞ്ചരി യുദ്ധത്തിന് ആളെ അന്വേഷിച്ച് നടക്കുകയല്ലേ, അപ്പൊ അതിനൊരു ഗദ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെ ഗദാവാനായിട്ട് ഗദയും കൊണ്ട്, ഗദ കയ്യിൽ ധരിച്ചുകൊണ്ട് ഗർവാ ഗർവത്തോടുകൂടി വിനതൻ വിനതൻ വിനതം ചെയ്തുകൊണ്ട് ഗർജിച്ചുകൊണ്ട്, നദൻ നദ ഗർജനം എന്നാണ്. വിനതൻ വിശേഷേണ നദൻ വിശേഷേണ ഗർജിച്ചുകൊണ്ട്, അതിവിപുലമായി ഗർജനം ചെയ്തുകൊണ്ട് ഈ ഗദയും പിടിച്ചുകൊണ്ട് ഭൂമിയെ വെള്ളത്തിൽ താഴ്ത്തി ഗദയും പിടിച്ചുകൊണ്ട് അങ്ങനെ സഞ്ചരിച്ചു എന്നാണ് മഹാവിഷ്ണുവിനെ അഞ്ചരി അന്വേഷിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള സഞ്ചാരമാണ്. പിന്നെ വേറെ ആരെയും യുദ്ധത്തിന് കിട്ടിയില്ല. ഒടുക്കം വരുണന്റെ അടുത്ത് ചെന്നു. വരുണന്റെ അടുത്ത് ചെന്നപ്പോൾ വരുണൻ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോയിക്കോളാനായിട്ട് പറഞ്ഞു. അപ്പം അതൊന്നും ഇവിടെ മഹാ വരുണന്റെ അടുത്തൊന്നും പറഞ്ഞില്ല. എങ്ങനെയായാലും നിശമ്യ എന്നേ പറയുള്ളൂ. ഭവൽപ്രിയാം രണായ ധാവൻ അനവാപ്ത വൈരി എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ അനവാ വൈരികളെയൊന്നും കിട്ടാതെ കണ്ട്, തുല്യരായിട്ടുള്ള വലിയ വൈരികളെയൊന്നും കിട്ടാതെ കണ്ട് ഗദയും കൊണ്ട് ഗർജിച്ചുകൊണ്ട് ഭൂമിദേവിയെ വെള്ളത്തിലാഴ്ത്തിയിട്ട് പിന്നെയും ഗദയും ധരിച്ചുകൊണ്ട് സഞ്ചരിച്ചു എന്നാണ്. വൈരിയെ കിട്ടാനായിട്ട്, തനിക്ക് തുല്യനായിട്ടൊരു ശത്രുവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഗദയും പിടിച്ചുകൊണ്ട് സഞ്ചരിച്ചു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകത്തിൽ തതോ ജലേശാൽ സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമഗവേഷയം സ്ത്വം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്ധിരോഗൻ മരുതാലയേശ. തതഹ പിന്നീട്, അതായത് ഈ ഭൂമിദേവിയെ വെള്ളത്തിലാഴ്ത്തിയിട്ട് വീണ്ടും സഞ്ചരിക്കാൻ തുടങ്ങി ഹിരണ്യാക്ഷൻ. അപ്പോ തതഹ അനന്തരം പിന്നീട് ജലേശാത് ജലേശനായിട്ടുള്ള വരുണ ഭഗവാനിൽ നിന്ന്, ജലേശൻ വരുണനെ യുദ്ധത്തിന് വിളിച്ചതാണ്. യുദ്ധത്തിന് വിളിച്ചപ്പോ വരുണനും പിൻവാങ്ങുകയാണുണ്ടായത്, യുദ്ധത്തിന് ഒരുമ്പിട്ടില്ല. തുല്യബലവാനായിട്ടുള്ള ഒരാളോട് വേണ്ടി യുദ്ധം ചെയ്യാൻ, അതുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് തന്നെ പൊയ്ക്കോളൂ, മഹാവിഷ്ണുവാണ് തുല്യബലവാനായിട്ടുള്ള ആള് എന്ന് പറഞ്ഞു കൊടുത്തു. ജലേശാത് ജലേശനിൽ നിന്ന്, വരുണനിൽ നിന്ന്, ജലങ്ങളുടെ ഈശൻ വരുണൻ, ജലേശനിൽ നിന്ന് സദൃശം ഭവന്തം നിശമ്യ, നിശമ്യ കേട്ടിട്ട്, എന്ത് കേട്ടിട്ട്? സദൃശമായ ഭവന്ത ഭവന്തം കേട്ടി, ഭവന്തം അങ്ങയെ, സദൃശനായ തുല്യനായിട്ടുള്ള സമാനമായിട്ടുള്ള ദൃക്കോട് കൂടിയവൻ, കാഴ്ചപ്പാടോട് കൂടിയവൻ, അതായത് തുല്യബലവാനായിട്ടുള്ള ഹിരണ്യാക്ഷന് തുല്യബലവാനായിട്ടുള്ളതായിട്ടുള്ള ആ ഭവന്തം ഭവാനെ ഭഗവാനെ ഭഗവാനെ തന്നെ ആണ്, ഭഗവാൻ തന്നെയാണ് തുല്യബലവാൻ എന്ന് നിശമ്യ കേട്ടിട്ട് ആരാണ് പറഞ്ഞത്? വരുണൻ. ജലേശനായിട്ടുള്ള വരുണൻ പറഞ്ഞിട്ട് അങ്ങ് തന്നെയാണ് സദൃശനായിട്ടുള്ളത് എന്ന് കേട്ടിട്ട് നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം, ഗവേഷയൻ ത്വാം എന്ന പദം മുറിക്കുക. അപ്പൊ ഗവേഷയം സ്ത്വാം എന്നാവും. ത്വാം ഗവേഷയൻ, ഗവേഷയൻ അന്വേഷിച്ചുകൊണ്ട്, ആരെ അന്വേഷിച്ചുകൊണ്ട്? ത്വാം ഗവേഷയൻ. അപ്പോൾ തുല്യനായിട്ട് ഒരാളുണ്ടെന്ന് വെച്ചാൽ ആ ആളെ കാണുക തന്നെ. യുദ്ധത്തിൽ കൈയിങ്ങനെ തരിക്കുകയാണ്, കൈ കൈത്തരിപ്പ് മാറ്റണം. അപ്പൊ അതുകൊണ്ട് അതിന് തുല്യബലവാനായിട്ടുള്ള ഒരാളെ കിട്ടണം. അപ്പൊ വരുണൻ പറഞ്ഞിട്ട് അറിഞ്ഞു മഹാവിഷ്ണു തന്നെയുള്ളൂ തുല്യബലവാനായിട്ട് എന്ന് കേട്ടിട്ടപ്പോ ആ മഹാവിഷ്ണുവിനെ അന്വേഷിച്ചുകൊണ്ടായി പിന്നത്തെ ഓട്ടം. അങ്ങനെ ബഭ്രാമ ചുറ്റിത്തിരിഞ്ഞു. എന്ത് ത്വാം ഗവേഷയൻ, അങ്ങയെ ഗവേഷി ഗവേഷണം ചെയ്തുകൊണ്ട്, അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് ബഭ്രാമ ചുറ്റിത്തിരിഞ്ഞു. അങ്ങാണ് തുല്യബലവാൻ എന്ന് കേട്ട് അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് പിന്നെ അന്വേഷിച്ചു സഞ്ചരിച്ചു തുടങ്ങി. എന്നിട്ട് പറയുകയാണ്, അത് ആ സഞ്ചാരം കൊണ്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ അടുത്ത ദശകത്തിലാണ് പറയുക. ഇനി അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങ് എന്നെ രക്ഷിക്കണേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ദശകം അവസാനിപ്പിക്കുകയാണ്. ഭക്തൈകദൃശ്യ സ കൃപാനിധേത്വം, അല്ലയോ കൃപാനിധിയായിട്ടുള്ള ഭഗവാനെ, കൃപയുടെ ഒരു നിധി തന്നെ ആയിട്ടുള്ളതായ അല്ലയോ ഭഗവാനെ, ഭക്തൈകദൃശ്യ, അങ്ങ് ഭക്തൈകദൃശ്യനാണ്, ഭക്തന്മാർക്ക് മാത്രം കാണാവുന്നതാണ് അങ്ങ്. അങ്ങയെ കാണണമെന്നുണ്ടെങ്കിൽ ഭക്തന്മാർക്കല്ലാതെ കണ്ട് വേറെ ആർക്കും സാധിക്കില്ല. ഇപ്പൊ ഈ ഹിരണ്യാക്ഷൻ ഭക്തനായിരുന്നു, ഭഗവത് ഭക്തനായിരുന്നു. ജയ വിജയൻ എന്നുള്ളതാ വിജയനായിട്ടാണ്, അനിയനാണല്ലോ. അപ്പൊ ആ വിജയൻ ജയ ഭക്തൻ ഭഗവത് ഭക്തനായിരുന്നു. പക്ഷേ ഇപ്പൊ ആ ഭക്തി ഇല്ലാണ്ടായി. ആ അസുര വംശത്തിൽ ജനിച്ചപ്പോഴേക്കും ആ പൂർവസ്മരണ അങ്ങോട്ട് വിട്ടു. അപ്പൊ അദ്ദേഹത്തിന് ഭക്തിയൊന്നുമില്ല, ഭഗവത് ഭക്തിയൊന്നും ഇല്ലാണ്ടായി. അങ്ങനെ അപ്പൊ ഭക്ത ഭക്തന്മാർക്ക് ദൃശ്യനല്ല അങ്ങ് എന്നുള്ളതാണ്. അപ്പൊ ഭക്തന്മാരല്ലാത്തവർക്ക് ഹിരണ്യാക്ഷന് ദൃശ്യനല്ല. അപ്പൊ അതുകൊണ്ട് ഹിരണ്യാക്ഷന് തേടി അലയേണ്ടതായിട്ട് വന്നു, ഭഗവാനെ തിരഞ്ഞ് സഞ്ചരിക്കേണ്ടതായിട്ട് വന്നു. ഭക്തൈക ദൃശ്യ, ഭക്തന്മാർക്ക് മാത്രം, ഏകം എന്നുള്ളത് അവിടെ എലോൺ എന്നുള്ള അർത്ഥത്തിലാണ്, മാത്രം എന്നുള്ള അർത്ഥത്തിലാണ്. ഭക്തന്മാർക്ക് മാത്രം ദൃശ്യനായിട്ടുള്ള അല്ലയോ ഭഗവൻ, ഭക്തൈക ദൃശ്യ കൃപാനിധേ ത്വം, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങ് സഹത്വം അപ്രകാരമുള്ള അങ്ങ് അപ്രകാരം ഹിരണ്യാക്ഷനാൽ അന്വേഷിക്കപ്പെട്ടവനും ഭക്തന്മാർക്ക് മാത്രം ദൃശ്യനുമായിട്ടുള്ളതായ അല്ലയോ ഭഗവൻ, നിരുന്ധിരോഗൻ രോഗ മമ രോഗാൻ നിരുന്ധി, എൻ്റെ രോഗങ്ങളെ എല്ലാം തടഞ്ഞാലും ഇല്ലാതാക്കിയാലും എൻ്റെ രോഗങ്ങളെയെല്ലാം ശമിപ്പിച്ചാലും നിരുന്ധിരോഗൻ മരുതാലയേശ അല്ലയോ പാദപുരേശ അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെയെല്ലാം അങ്ങ് നശിപ്പിച്ചാലും ഇല്ലാതാക്കിയാലും എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. ഒന്നും കൂടി ശ്ലോകങ്ങൾ ചെല്ലാം. തയോർഹിരണ്യാക്ഷമഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ ഭവൽപ്രിയാം ക്ഷ്മം സലിലേ നിമജ്യ ചചാര ഗർവാത് വിനദൻ ഗദാവാൻ. ഗർവാത് വിനദൻ എന്നാണ് അവിടെ പദം മുറിയ. ഗർവാത് വിനദൻ എന്നാവും സന്ധി ചേരുമ്പോൾ. ഗർവാത് വിനദൻ ഗദാവാൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അതിൽ ഹിരണ്യാക്ഷനരക്കമുഖ്യൻ കിട്ടാഞ്ഞു പോരിന്നൊരു തുല്യനെയും നിൻ പത്നിയം ഭൂമിയെ നീരിലാഴ്ത്തി ഗദാ ധരിച്ചട്ടഹസിച്ചു ചുറ്റി.
തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമഗവേഷയം സ്ത്വം ഭക്തൈകദൃശ്യ സകൃപാനിധേ ത്വം നിരുന്ധിരോഗൻ മരുതാലയേശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സമൻ ഭവാനാണു തനിക്കതെന്നാ ജലേശനോതിയിട്ടു തിരഞ്ഞു ദൈത്യൻ ഭക്തർക്കു ദൃശ്യൻ കരുണാമയാ നീ മാറ്റെന്റെ രോഗം ഗുരുവായൂരപ്പാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.